അപ്പോൾ ഇന്ന് നമ്മളിതാ രണ്ട് പീസ് തുണികളാണ് സ്ക്വയറിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കട്ടിയായിട്ടുള്ള ടൈപ്പ് തുണിയാണ് കേട്ടോ, സോഫ കവറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഒരു പേപ്പറിൽ രണ്ട് ഇൻറ്റു രണ്ടിൽ സ്ക്വയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തുണിയുടെ താഴത്തുള്ള കോർണർ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ ഒരു ഷേപ്പിൽ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ ഒരു സൈഡ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തുള്ള അടുത്തൊരു കോർണർ ഭാഗത്തും ഇതേ രീതിക്ക് തന്നെ സ്ക്വയർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ദാ രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ രണ്ട് സൈഡിൽ നിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തുണിയുടെ മോൾ ഭാഗത്തുനിന്ന് സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിൽ നിന്നും ഉള്ളിലേക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് സൈഡിൽ നിന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് സ്കെയിൽ ഉപയോഗിച്ചിട്ട് താഴേക്ക് ക്രോസ് ആയിട്ട് വെക്കുക. അതിനുശേഷം നമുക്കവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. നമ്മളൊരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. നമ്മളിതാ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നമ്മളിതാ ഒന്നേ ഇൻറ്റു ഒന്നിൽ ഒരു സ്ക്വയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മുകളിലേക്കുള്ള കോർണർ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. അവിടെ നമുക്കൊരു സ്ക്വയർ ഷേപ്പ് മാർക്ക് ചെയ്യാം. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു കോർണർ ഭാഗത്തും നമ്മൾ വെച്ച് കൊടുത്തിട്ട് അവിടെയും നമ്മൾ സ്ക്വയർ ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിൽ നിന്നും മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തുണി നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ലൈനിങ്ങിനായിട്ടുള്ള രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇതിൽ നിന്ന് ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു പീസ് തുണിയുടെ ഒരു സൈഡിൽ നിന്നായിട്ട് നമ്മളിതാ ഉള്ളിലേക്ക് മൂന്നിഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തേന്ന് ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പീസ് തുണിയുടെ മുകളിലേക്കായിട്ട് നമ്മളിതാ സിബാണ് എടുത്തിട്ടുള്ളത്. സിബിൻ്റെ ലെങ്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. തുണിയുടെ നല്ല വശവും സിബിൻ്റെ നല്ല വശവും ചേർന്ന് വരുന്ന രീതിക്ക് തുണിയുടെ അരികിലൂടെ ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യണ രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്ത് വെച്ച് ചെയ്യുന്ന ഒരു പീസ് എടുത്തിട്ട് ലൈനിങ് തുണിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണിയുടെ ആ ഒരു ഷേപ്പിൽ ലൈനിങ് തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദാ കട്ട് ചെയ്തിട്ടുണ്ട്. ലൈനിങ് തുണി സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് മെയിൻ ആയിട്ടുള്ള ആ ഒരു തുണിയുടെ നല്ല വശം ബാക്കിലേക്ക് എന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് തുണിയുടെ ബാക്ക് സൈഡിലേക്കായിട്ട് ലൈനിങ് തുണി കട്ട് ചെയ്തത് മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു തുണിയുടെ ഷേപ്പിൽ അരികിലൂടെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ലൈനിങ് തുണിയുടെ അടുത്തൊരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് മെയിൻ ഫാബ്രിക് അത് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ ദാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് തുണിയുടെ നല്ല വശം ബാക്കിലേക്ക് എന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഈ തുണിയുടെ ബാക്ക് സൈഡിലേക്കായിട്ട് മെയിൻ ഫാബ്രിക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു തുണിയുടെ ആ ഒരു ഷേപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു പീസും ലൈനിങ് തുണിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സിബ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സിബ് എടുത്തിട്ടുണ്ട്. സിബിലേക്ക് നമ്മൾ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുണിയുടെ ആ ഒരു ഫ്രണ്ട് സൈഡിലേക്കായിട്ട് സിബിൻ്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ചേർന്ന് വരുന്ന രീതിക്ക് അരികിലൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഒരു സ്ട്രിപ്പ് കട്ട് ചെയ്തിട്ട് സിബിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് മൂന്നിൻ്റെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു സ്ട്രിപ്പിൻ്റെ ഭാഗം ഇതുപോലെ ബാക്കിലേക്ക് ഒന്ന് മടക്കുക. എന്നിട്ട് ബാക്ക് സൈഡിലൂടെ ആയിട്ട് ആ ഒരു സ്ട്രിപ്പ് ഇതുപോലെ വീണ്ടും ഒന്ന് മടക്കി കൊടുത്തിട്ട് മോൾ ഭാഗത്തൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ലൈനിങ് തുണി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഈ ഒരു തുണിയുടെ ഒരു സൈഡിലേക്കായിട്ട് നമ്മളിതാ റൗണ്ടിലുള്ള ഒരു പ്ലേറ്റാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഉള്ളിലേക്ക് നിൽക്കുന്ന ഒരു ഹാഫ് സർക്കിൾ ഭാഗമില്ലേ, അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതാ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നല്ല വശങ്ങൾ ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് തുണികൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് തുണി നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല വശത്തൂടെ ഈ ഒരു ഷേപ്പിൽ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു പീസിൻ്റെ ഫ്രണ്ട് സൈഡിലേക്കായിട്ട് നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു പീസ് തുണി നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഫ്രണ്ടിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ അര ഇഞ്ച് താഴേക്ക് വേണം വെച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് അവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിത് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മളിത് ഒരു സ്ട്രിപ്പാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു സ്ട്രിപ്പിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തുണി ഇതുപോലെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്തൊരു പീസ് ഉണ്ടല്ലോ, അതിൻ്റെ നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് സിബിൻ്റെ അരികിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെക്കുക. മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി തുണി നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം ബാക്ക് സൈഡിലേക്കായിട്ട്. അതിനുശേഷം ആ ഒരു സ്ട്രിപ്പ് ബാക്ക് സൈഡിലൂടെ ഇതുപോലെ മടക്കിയിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേറൊരു പീസ് നമ്മൾ വെച്ച് കൊടുത്തില്ലേ, അതിൻ്റെ നല്ല വശത്തൂടെ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക മുകളിലൂടെ. അതിനുശേഷം നമുക്കിതിലേക്ക് പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കുക. നമ്മളിതാ പ്രസ് ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളിവിടെ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ രണ്ട് സൈഡിലേക്കായിട്ട് സ്ട്രാപ്പിൻ്റെ രണ്ടറ്റങ്ങളും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് തുണി രണ്ടായിട്ട് മടക്കാം. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ടരിക് ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം കോർണർ ഭാഗത്തിനായിട്ട് തുണി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു കോർണർ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതിനുശേഷം അടുത്തൊരു കോർണർ ഭാഗം ഇതുപോലെ കയ്യിലേക്ക് പിടിക്കുക. അവിടെയും നമ്മൾ മാർക്ക് ചെയ്യണ രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇതേ രീതിക്ക് തന്നെ മുകളിലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയും നമ്മൾ കോർണർ ഭാഗം ഇതുപോലെ പിടിച്ചിട്ട് അവിടെയും നമുക്ക് രണ്ട് സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത ഭാഗം കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്ത് കൊടുക്കണില്ല. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാഗ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മളിതാ നല്ലൊരു ബാഗാണ് ഉണ്ടാക്കി കാണിച്ചത്. ബാഗിൻ്റെ ഉൾഭാഗത്ത് നമ്മളൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിതാ ഈ ഒരു രീതിക്കാണ് ബാഗ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളോട് എല്ലാവരും ഒരു സന്തോഷ വാർത്ത പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് നമ്മുടെ ചാനൽ ഹൺഡ്രഡ് കെ അടിച്ചിരിക്കുകയാണ്. അതിന് ഒരുപാട് ഒരുപാട് thanks പറയാട്ടോ എല്ലാവരോടും.